രാജ്യത്തെ ദളിതരോടും പിന്നാക്ക വിഭാഗക്കാരോടും കോൺഗ്രസ് അനീതി കാട്ടിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
सरकारों को गिराना, मीडिया को दबाना, हर कारनामे संविधान की भावना के खिलाफ, संविधान की धाराओं के खिलाफ, संविधान के एक एक शब्द के खिलाफ थे। ये वो लोग हैं जिन्होंने प्रारंभ से देश के दलितों के साथ, देश के पिछड़ों के साथ घोर अन्याय किया है। आदरणीय सभापति जी, और इसी कारण से बाबा साहब आंबेडकर ने कांग्रेस की दलित विरोधी, पिछड़े विरोधी मानसिकता के कारण नेहरू जी की कैबिनेट से इस्तीफा दिया था। उन्होंने।
ഇക്കാരണത്താലാണ് ബാബാ സാഹേബ് അംബേദ്കർ നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് ഭരണഘടനയെക്കുറിച്ചും സംവരണത്തെക്കുറിച്ചും തെറ്റായ വിവരങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിച്ചത്. വിഭജന രാഷ്ട്രീയത്തിലൂടെ കോൺഗ്രസ് അരാജകത്വം പ്രചരിപ്പിക്കുകയാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. കോൺഗ്രസിന്റെ ഭരണകാലത്ത് സൈന്യത്തിന് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ പോലും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ കാലത്തെ ബോഫോഴ്സ് അഴിമതിയും മറ്റും സായുധ സേനയിലെ പരിഷ്കാരങ്ങൾക്ക് തടസ്സമായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.